അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞതിൽ ഒരു കാര്യം കൂടി ഉൾക്കൊള്ളിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രവചനം, അതിക്രമകാരികളായ ഒരു വിഭാഗമാണ് അദ്ദേഹത്തെ വധിക്കുക എന്ന്. അതിക്രമം എന്ന് പറഞ്ഞാൽ ക്രമത്തെ മറികടക്കുന്നത്, വ്യവസ്ഥാപിതമായ ഒരു സംവിധാനം അഥവാ ഖിലാഫത്ത് നിലനിൽക്കെ അതിനോടായിരുന്നല്ലോ ഷാമുകാരുടെ യുദ്ധം. അപ്പോൾ നമുക്ക് ചരിത്രം തുടരാം. യുദ്ധം അവസാനിച്ചതോടെ സന്ധി സംഭാഷണങ്ങൾ പുനരാരംഭിക്കുകയുണ്ടായി. കുറേ എഴുത്തിടപാടുകൾക്കും ചർച്ചയ്ക്കുമൊടുവിൽ തീരുമാനമുരുത്തിരിഞ്ഞു. ഇരുഭാഗത്തു നിന്നും ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് വിധികർത്തൃത്വം അവരെ ഏൽപ്പിക്കുക. മുസ്ലിം സമൂഹത്തിന് ഗുണകരമായ ഒരു തീരുമാനമുണ്ടാക്കാൻ അവരും അത് സ്വീകരിക്കാൻ മുസ്ലിങ്ങളും ബാധ്യസ്ഥരായിരിക്കും. തൻ്റെ ഭാഗത്തുനിന്ന് ആരെ വിധികർത്താവാക്കണമെന്ന കാര്യത്തിൽ മുആവിയ റളിയല്ലാഹു അൻഹുവിന് കൂടുതൽ ആലോചിക്കാനുണ്ടായിരുന്നില്ല. അദ്ദേഹം അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയായി നിശ്ചയിച്ചു. കൂർമ്മ ബുദ്ധിശാലിയും തക്ക സമയത്ത് യുക്ത തീരുമാനം കൈക്കൊള്ളുന്നതിൽ അഗ്രഗണ്യനുമായിരുന്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തോട് കിടപിടിക്കുന്ന ഒരാളെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിനും നിയോഗിക്കേണ്ടിയിരുന്നു. ആ ഒരു നിലക്കു തന്നെയാണ് അദ്ദേഹം തീരുമാനം കൈക്കൊണ്ടതും. അഗാധ പണ്ഡിതനും വിശാല ഓർമ്മശക്തിക്കുടമയുമായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയാണ് ആ സ്ഥാനത്തേക്ക് അദ്ദേഹം നിശ്ചയിച്ചത്. മുആവിയ റളിയല്ലാഹു അൻഹു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയായി നിശ്ചയിച്ചപ്പോൾ ശാം ജനത തിരുവാക്കെതിർവാക്കില്ലാതെയാണ് അത് അംഗീകരിച്ചത്. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ക്യാമ്പിൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. അലി റളിയല്ലാഹു അൻഹു നിശ്ചയിച്ച അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വന്തം പിതൃവ്യപുത്രനായതിനാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ നിഷ്പക്ഷമായി കാണാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ആശങ്കയറിയിച്ച് ഇറാഖികൾ ആ നിർദ്ദേശത്തെ നിരസിച്ചു. എങ്കിൽ തൻ്റെ സർവ്വസൈന്യാധിപൻ മാലിക്കുൽ അഷ്തർ റളിയല്ലാഹു അൻഹു ആകട്ടെ എന്ന് അലി റളിയല്ലാഹു അൻഹു പുനർനിശ്ചയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അയാളാണ് യുദ്ധത്തിൻ്റെ സൂത്രധാരനും കാരണക്കാരനും, അതുകൊണ്ട് തന്നെ അയാളെ നിഷ്പക്ഷനായി കണക്കാക്കാനാവില്ല. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സ്വന്തം അനുയായികൾ അക്ഷരം പ്രതി അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ തൻ്റെ അനുയായികൾ തന്നോട് വീണ്ടും വീണ്ടും നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നത് അലി റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. എങ്കിൽ നിങ്ങൾ തന്നെ ഇഷ്ടമുള്ളയാളെ നിർദ്ദേശിക്കൂ എന്ന് അദ്ദേഹം സമുദായത്തോട് ആവശ്യപ്പെട്ടു. കൂഫ മുൻ ഗവർണർ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെയാണ് അവർ തങ്ങളുടെ മധ്യസ്ഥനായി പ്രഖ്യാപിച്ചത്. കൂഫ ഗവർണറായിരിക്കെ ഖലീഫ അലി റളിയല്ലാഹു അൻഹു തൻ്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ മുസ്ലിങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ കക്ഷി ചേരാൻ താൽപ്പര്യമില്ലെന്നറിയിച്ച് സ്ഥാനം രാജിവെച്ച് അവിടം വിട്ടു പോയവരായിരുന്നു അദ്ദേഹം. ഏകാന്തവാസം നയിക്കുകയായിരുന്ന അദ്ദേഹത്തെ സമീപിച്ച് ജനങ്ങൾ പറഞ്ഞു, ജനങ്ങൾ പരസ്പരം സന്ധിയിലായിരിക്കുന്നു. അൽഹംദുലില്ലാഹ്, അദ്ദേഹം പ്രതിവചിച്ചു. താങ്കളെയാണ് ജനങ്ങൾ വിധികർത്താവായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു ദുരന്തം സംഭവിച്ച പ്രതീതിയിലാണ് അദ്ദേഹം ആ വാക്കുകളെ വരവേറ്റത്. സമുദായത്തെ മൊത്തം ബാധിക്കുന്ന ആ വിധി തീർപ്പിൻ്റെ ഭാരം ഏറ്റെടുക്കാൻ ഭയപ്പെട്ട അദ്ദേഹം അതിന് വിസമ്മതിച്ചു. എന്നാൽ സമുദായം നിർബന്ധിതമായി ആവശ്യപ്പെട്ടപ്പോൾ ഉത്തരവാദിത്വത്തിൽ നിന്നൊളിച്ചോടാൻ അദ്ദേഹത്തിന് വകുപ്പില്ലാതായി. അങ്ങനെ ഇരുപക്ഷത്തു നിന്നുള്ള വിധികർത്താക്കളും അഥവാ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവും അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവും കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി കരാർ എഴുതി തുടങ്ങി. ബിസ്മില്ലാഹി അർ-റഹ്മാനി അർ-റഹീം. അമീറുൽ മുഅ്മിനീൻ അലിയും അബൂ സുഫിയാനിൻ്റെ പുത്രൻ മുആവിയയും എഴുതിയ കരാർ. അപ്പോൾ ശാം പക്ഷത്തു നിന്നും കഅബ് ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇടപെട്ടു. അമീറുൽ മുഅ്മിനീൻ എന്ന് ചേർക്കേണ്ട, അബൂ താലിബിൻ്റെ പുത്രൻ അലി എന്നു മാത്രം എഴുതിയാൽ മതി. അലി തങ്ങൾ ശാമുകാരുടെ അമീറല്ല, ഇറാഖികളുടെ മാത്രം അമീറാണ്. ഇവിടെ ഇറാഖികൾ എന്ന് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്തെ മറുപക്ഷം സംബോധന ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൽ ഭൂരിപക്ഷവും ഇറാഖികളായതുകൊണ്ടാണ്. സത്യത്തിൽ ശാം ഒഴികെയുള്ള ഇസ്ലാമിക ലോകം അലി റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി അംഗീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ആകട്ടെ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൻ്റെ കൂടെ സത്യവിശ്വാസികളുടെ നേതാവ് എന്ന് എഴുതേണ്ട എന്ന് കഅബ് ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു വാദിച്ചപ്പോൾ ഇറാഖി പക്ഷത്തുള്ള AlAshathIbnQays അത് അംഗീകരിച്ചു. എന്നാൽ അമീറുൽ മുഅ്മിനീൻ എന്ന ഭാഗം തൽക്കാലം നമുക്ക് ഒഴിവാക്കാം. തുടർന്ന് അവിടെയും അലി അൻഹു വിട്ടുവീഴ്ചയ്ക്ക് വഴങ്ങുകയാണ്. ഹുദൈബിയ സന്ധിയിൽ അള്ളാഹുവിൻ്റെ ദൂതരായ മുഹമ്മദ് എന്നെഴുതിയപ്പോൾ ഖുറൈശികളുടെ ശാഠ്യത്തെ തുടർന്ന് അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്നെഴുതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴങ്ങിയത് തദവസരത്തിൽ അദ്ദേഹം അനുസ്മരിച്ചു. അങ്ങനെ കരാറെഴുത്ത് പുനരാരംഭിച്ചു. ഇറാഖികളുടെ പ്രതിനിധിയായ അബൂ ത്വാലിബിൻ്റെ പുത്രൻ അലിയും ഷാമുകാരുടെ പ്രതിനിധിയായ അബൂ സുഫിയാനിൻ്റെ പുത്രൻ മുആവിയയും തമ്മിലെഴുതിയ കരാർ. അള്ളാഹുവിൻ്റെയും അവൻ്റെ ഗ്രന്ഥത്തിൻ്റെയും വിധികൾ അനുസരിച്ച് നാം ജീവിക്കും. അവൻ ധ്വംസിച്ചതിനെ നാം ധ്വംസിക്കും. വിധികർത്താക്കളായ അംറുബ്നുൽ ആസും അബൂ മൂസൽ അശ്അരിയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടെത്തിയ വിധിക്കനുസരിച്ച് അലിയും മുആവിയയും പ്രവർത്തിക്കും. അള്ളാഹുവിൻ്റെ വിധി കണ്ടെത്താനായില്ലെങ്കിൽ അവൻ്റെ റസൂലിൻ്റെ നിത്യചര്യക്കനുസരിച്ച് വിധിക്കും. ഇതാണ് കരാറിൻ്റെ ഉള്ളടക്കം. രണ്ട് വിധികർത്താക്കളും അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നും മുആവിയ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അവർ പ്രതിനിധാനം ചെയ്യുന്ന സൈന്യത്തിൽ നിന്നും എല്ലാവരും നിർഭയരായിരിക്കുമെന്ന് ഉറപ്പുവരുത്തി. അടുത്ത റമദാനോടുകൂടി വിധികർത്താക്കൾ തീരുമാനമറിയിക്കാമെന്നും ഇരു കൂട്ടരും തൃപ്തരാണെങ്കിൽ വിധി പ്രസ്താവം മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കാമെന്നും ധാരണയായി. ഹിജ്റ മുപ്പത്തിയേഴ് സഫർ പതിമൂന്ന് എ ഡി അറുന്നൂറ്റി അമ്പത്തേഴ് ജൂലൈ ഇരുപത്തിയാറിനാണ് ഈ കരാർ എഴുതപ്പെട്ടത്. രണ്ട് കൂട്ടരുടെയും തലസ്ഥാനങ്ങളായ ദമസ്കസിൽ നിന്നും കൂഫയിൽ നിന്നും തുല്യദൂരമുള്ള ദൂമത്തുൽ ജന്തലിൽ വെച്ച് വിധി പ്രസ്താവം നടക്കുമെന്നും വിധികർത്താക്കൾ അറിയിച്ചു. അവിടെ അലി റളിയല്ലാഹു അൻഹുവിനും മുആവിയ റളിയല്ലാഹു അൻഹുവിനും സന്ധിക്കാമെന്നും ഇരുവർക്കും നാനൂറ് വീതം ഭടന്മാരുടെ അകമ്പടിയാകാമെന്നും അറിയിപ്പുണ്ടായി. ഈ പറയപ്പെട്ട പ്രകാരം സന്ധിക്കുന്നതിൽ വല്ല വിഘ്നവും സംഭവിച്ചാൽ തൊട്ടടുത്ത വർഷം ഉദ്റഹിൽ വെച്ച് സന്ധിക്കാമെന്നും നിശ്ചയിക്കപ്പെട്ടു. ഇരുഭാഗത്തു നിന്നും പത്തു പേർ വീതം സാക്ഷികളുമായി. തുടർന്ന് AlAshathIbnQays ഇരുവിഭാഗത്തെയും കത്ത് വായിച്ചു കേൾപ്പിച്ചു. അങ്ങനെ ഇരു കൂട്ടരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.